SS Gold and Diamonds Chain Fest September 20 മുതൽ ഒക്ടോബർ 20 വരെ. മാലകൾക്ക് പണിക്കൂലി ഗ്രാമിന് വെറും 100 രൂപ മാത്രം.
ടാങ്കറുമായി കൂട്ടിയിടിച്ച കാറിലെ എയർബാഗ് മുഖത്തമർന്ന് ശ്വാസം മുട്ടി 2 വയസ്സുകാരി മരിച്ചു. ചാപ്പനങ്ങാടി തെക്കത്ത് നാസറിന്റെ മകൾ ഇഫയാണ് മരിച്ചത്. ശനിയാഴ്ച വൈകുന്നേരം ചട്ടിപ്പറമ്പിനും പടപ്പറമ്പിനും ഇടയിലാണ് അപകടമുണ്ടായത്. കാറിന്റെ മുൻസീറ്റിൽ മാതാവിന്റെ മടിയിലിരിക്കുകയായിരുന്നു കുഞ്ഞ്.
ഇന്ധന ടാങ്കർ ലോറിയും കാറും കൂട്ടിയിടിച്ച് 2 വയസ്സുകാരി മരിച്ചു. ചാപ്പനങ്ങാടി തെക്കത്ത് നാസർ റംഷീന ദമ്പതികളുടെ മകൾ ഇഫയാണ് മരിച്ചത്. പടപ്പറമ്പ് മൂച്ചിക്കൽ പുളിവട്ടജാറത്തിനു സമീപം ഇന്നലെ വൈകിട്ടോടെയായിരുന്നു അപകടം. ടാങ്കർ ലോറിയുമായി കാർ കൂട്ടിയിടിക്കുകയായിരുന്നു. കാറിൽ മുൻസീറ്റിൽ മാതാവിന്റെ മടിയിലിരിക്കുകയായിരുന്നു കുഞ്ഞ്. ഇടിയെ തുടർന്ന് സീറ്റ് ബെൽറ്റ് കഴുത്തിൽ കുടുങ്ങുകയും എയർബാഗ് മുഖത്തമർന്ന് ശ്വാസ തടസ്സപ്പെടുകയുമായിരുന്നു. പ്രവാസിയായ നാസർ 2 ദിവസം മുമ്പാണ് ബന്ധുവിന്റെ നിക്കാഹിനോടനുബന്ധിച്ച് നാട്ടിലെത്തിയത്. നിക്കാഹുമായി ബന്ധപ്പെട്ട ചടങ്ങിന് പോയി തിരിച്ചുവരവെയാണ് അപകടം. കൂടെ കാറിലുണ്ടായിരുന്ന നാസറിന്റെ സഹോദരിയുടെ മകൾക്ക് നിസ്സാര പരിക്കേറ്റു. മറ്റാർക്കും പരിക്കില്ല. കൊളത്തൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. റൈഹാൻ, അമീൻ എന്നിവർ ഇഫയുടെ സഹോദരങ്ങളാണ്.